ഹായ് ഹലോ, EMY'S WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒത്തിരി വെറൈറ്റീസ് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആർക്കെങ്കിലും ഏതെങ്കിലും വെറൈറ്റി ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്നതാണ് വാട്സപ്പ് നമ്പറിൽ, അതിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതിൽ മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ ഏതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതപ്പം തന്നെ കൺഫേം ചെയ്ത് അഡ്രസ്സും കൂടി ഇടാൻ മറക്കരുത്. നമുക്ക് സ്പീഡ് പോസ്റ്റ്, DTDC അങ്ങനെ രണ്ടെണ്ണമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രമേ സ്പീഡ് പോസ്റ്റിൽ ഓർഡർ ചെയ്യാവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് തമിഴ്നാട് അതുപോലെ കർണാടകയും ഡെലിവറി അവൈലബിൾ ആണ്. നമുക്ക് ചൈനീസ് ബോൾസത്തിൻ്റെ ഈ വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പ്ലാന്റ് സൈസൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ എല്ലാ കളേഴ്സിനും ചെറിയ ചെറിയ സൈസിന് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ എടുത്തിട്ട് വന്ന് നിങ്ങൾക്ക് തരുന്നത് എല്ലാം നല്ല പ്ലാന്റ്സേ നമ്മൾ എടുത്ത് നിങ്ങൾക്ക് അയക്കുന്നുള്ളൂ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. കളേഴ്സൊക്കെ ഡിഫറെൻറ്റ് കളേഴ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. വെരിഗേറ്റഡ് വൈറ്റൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല ബുഷിയാണ്, ഇത്രയും തന്നെ സൈസുണ്ട് കേട്ടോ. പിന്നെ ഇത് വരുന്നത് വെരിഗേറ്റഡ് മജന്തയാണ്. മിനിമം 3 ബ്രാഞ്ചസ് എങ്കിലും ഉണ്ടാവും വലിയ പ്ലാന്റ്സ് നമ്മൾ അയക്കുമ്പോൾ. പിന്നെ ഇതൊരു ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതും ഒരു വയലറ്റ് കൂടിയൊരു ഡബിൾ ഷെയ്ഡാണ്. പിന്നെ അതുപോലെ തന്നെ ഓറഞ്ച്, നമുക്ക് വെരിഗേറ്റഡ് തന്നെ 4 വെറൈറ്റീസാണ് വരുന്നത്. വൈറ്റ്, അതുപോലെ തന്നെ ഓറഞ്ച്, മജന്ത, പിന്നെ വരുന്നത് പിങ്ക്. അങ്ങനെ 4 വെരിഗേറ്റഡ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പം ഓരോന്നിനും സൈസ് ചെറിയ വ്യത്യാസമുണ്ട്. എന്നാലും അത്യാവശ്യം 3 ബ്രാഞ്ചസ് എങ്കിലും ഉള്ള, മിനിമം 3 ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ ചൈനീസ് ബോൾസത്തിന് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വീഡിയോയിൽ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊരു കൺഫ്യൂഷനും ഇല്ലാതെ തന്നെ ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇത് 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 800, 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 450 ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. സ്പീഡ് പോസ്റ്റിൽ അയക്കുമ്പോൾ നമുക്ക് ചാർജ് ഇച്ചിരി കൂടി കൂടുന്നുണ്ട്. അപ്പോൾ സ്പീഡ് പോസ്റ്റിൽ അയക്കേണ്ടവർ അത് മെസ്സേജ് ചെയ്യുമ്പോൾ പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്യുക. ടൈപ്പ് ചെയ്ത് തന്നെ ഒന്ന് മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വോയിസ് മെസ്സേജ് ഇടുമ്പം നമുക്കത് ആ സമയത്ത് കേൾക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഒന്ന് ടൈപ്പ് ചെയ്ത് മെൻഷൻ ചെയ്യണമെന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമുക്ക് ട്യൂബറസ് ബിഗോണിയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ട്യൂബറസ് ബിഗോണിയ കളേഴ്സൊക്കെ ഒന്ന് കാണിക്കാം. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നമ്മുടെ എന്നാ പറയുന്നത് റോസ് വരെ മാറി നിൽക്കുക. ഇതിൻ്റെ പൂക്കൾ കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കി. നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത് മുട്ടുകളൊക്കെയുള്ള ചെടികളായിരിക്കും. വലിപ്പ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് വളരെ സ്ലോ ഗ്രോത്താണ് കേട്ടോ. പയ്യെ ഗ്രോത്ത് ആവത്തുള്ളൂ. അതുപോലെ അത്യാവശ്യം നല്ലോണം കെയർ ചെയ്തെടുക്കണം. അതുപോലെ ഈ പ്ലാന്റുകൾക്ക് അത്യാവശ്യം റേറ്റ് വരുന്നത് തന്നെയാണ്. ഇത് എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. ട്യൂബറസ് ബിഗോണിയയ്ക്ക് നല്ല റേറ്റുള്ള ചെടിയാണ് കേട്ടോ. മിനിമം ഒരു 3-4 ലീഫുള്ള പ്ലാന്റെങ്കിലും ആയിരിക്കും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, അപ്പം നിങ്ങൾ നല്ലോണം ഒന്ന് കെയർ ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ നല്ലോണം ഇത് കണ്ടോ മണലൊക്കെ ഇട്ട് നല്ലൊരു പോട്ട് മിക്സിലാണ് ഇത് നട്ടേക്കുന്നത്. അതുപോലെ വെള്ളത്തിൻ്റെ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മണ്ണ് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതൊക്കെയാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ് വരുന്നത്. യെല്ലോ, അതുപോലെ റെഡ്, പിങ്ക്, ഒരു ബേബി പിങ്കാണ് കേട്ടോ, ബേബി പിങ്ക്. പിന്നെ ഇത് കണ്ടില്ലേ ഡബിൾ ഷെയ്ഡാണ്. വൈറ്റിൻ്റെ സൈഡിലിങ്ങനെ ബേബി പിങ്ക് ഒരു ചെറിയ ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ 3-4 കളേഴ്സ് ഇനി വിരിയുന്ന അനുസരിച്ച് അറിയത്തുള്ളൂ കേട്ടോ ഷെയ്ഡ്. അപ്പം അതുമല്ല നമുക്ക് വളരെ കുറച്ച് പ്ലാന്റ്സേ സ്റ്റോക്കുള്ളൂ. അപ്പം ഓർഡർ തരുന്നവർക്ക്, ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്ക് പ്ലാന്റ്സ് അയച്ചു തരാൻ കാണും. അപ്പം നമുക്കിത് കണ്ടില്ലേ ഇതുപോലെ പോട്ടിലായിരിക്കും വരുന്നത്. ഇനി ഡയറക്റ്റ് വന്നെടുക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് 220-നായിരിക്കും തരുന്നത്. അപ്പം 220 സാധാരണ ഇതിന്, അതിനേക്കാട്ടിലും ഒരു 250-ന് മുകളിലോട്ട് റേറ്റുകളുള്ള പ്ലാന്റ് തന്നെയാണ്. നമുക്കറിയാം, നമുക്ക് അത്യാവശ്യം എല്ലാ പ്ലാന്റുകളും അത്യാവശ്യം നമ്മൾ റേറ്റ് പരമാവധി താത്ത് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് 220 പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും. നമ്മൾ കോംബോ ആയിട്ട് ഇത് ഇടുന്നില്ല. കോംബോ ആയിട്ട് ഇടുമ്പോൾ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇനി എല്ലാ കളേഴ്സും വേണ്ടുന്നവർക്ക് അങ്ങനെ നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ട്യൂബറസ് ബിഗോണിയയുടെ കാര്യങ്ങൾ. അടുത്തതായിട്ട് നമുക്ക് ഡാലിയ പ്ലാന്റ്സ് എല്ലാം നല്ല ഫ്ലവറോട് കൂടിയതും മുട്ടോട് കൂടിയ പ്ലാന്റ്സ് ഈ കാണുന്നത് തന്നെയാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റുകൾ. എന്തായാലും നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേ പൂക്കൾ വിരിയുന്ന ഒരു ടൈപ്പിലെ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ തരുന്നത്. ഇനി നിങ്ങൾക്കിതിൻ്റെ ഓരോരോ കളേഴ്സായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്ന വെറൈറ്റികളുണ്ട്. നമ്മൾ 5 കളേഴ്സ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള 5 കളേഴ്സ് അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള 3 കളേഴ്സിൻ്റെ കോംബോ ആയിരിക്കും അയച്ചു തരുന്നത്. നമുക്ക് 10 മേളിൽ കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഞാൻ ഓരോ കളേഴ്സ് കാണിച്ചു തരാം. ഇതൊരു ലാവൻഡർ ഷെയ്ഡിൽ അകത്ത് നിറച്ച് വൈറ്റായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് നല്ല ഡാർക്ക് വയലറ്റാണ്. വയലറ്റിൻ്റെ ഇത് കണ്ടില്ലേ, ഇതളുകളുടെ ഇത് ഈ അറ്റമാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇച്ചിരി ചുരുണ്ട് അകത്തോട്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ഇത് വേറൊരു വയലറ്റാണ്. വയലറ്റ് സൈഡിൽ ഇങ്ങനെ ലൈറ്റ് വയലറ്റ് വന്ന് അകത്തോട്ടിങ്ങനെ കണ്ടില്ലേ ഡാർക്ക് നിറം കൂടി വരും കേട്ടോ. അങ്ങനെ അടുത്ത കളർ എന്ന് പറയുന്നത് ഇത് നല്ല എന്താണ് പറയുന്നത്, ഇച്ചിരിയും കൂടെ നല്ല ഡാർക്ക് വയലറ്റാണ്. വയലറ്റ് തന്നെ കണ്ടില്ലേ ഇപ്പം എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന്. ഇതും ഒരു ലൈറ്റ് പിങ്കിൽ ഷെയ്ഡ് വൈറ്റ് ഷെയ്ഡ് കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ വയലറ്റിൽ വൈറ്റ്, എന്ത് ഭംഗിയല്ലേ പൂക്കൾ കാണാനായിട്ട്.
നമുക്ക് ലീഫ് നോക്കി തന്നെ അത്യാവശ്യം കളേഴ്സ് അറിയാനായിട്ട് പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു പിങ്ക് ഷെയ്ഡിൻ്റെ അകത്ത് വയലറ്റ്, ഒരു വയലറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുന്തിരിയുടെയൊക്കെ നിറവില്ലേ, അതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാനേ. അതുപോലെ തന്നെ ഇത് നമുക്ക് റെഡും വൈറ്റും, അതുപോലെ തന്നെ ഇത് പ്യുവർ റെഡാണ് വരുന്നത്. പിന്നെ ഇത് വേറൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ഓറഞ്ചും ഒരു മങ്ങിയ ഓറഞ്ചും അങ്ങനെ പറയാം, അങ്ങനെ ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ നല്ല യെല്ലോ കളറ്, ഇത് നല്ല യെല്ലോയാണ് കേട്ടോ, യെല്ലോ. അതുപോലെ തന്നെ ഇതൊരു ക്രീം കളർ. ഇതൊക്കെ ഇത് മുട്ട് കണ്ടില്ലേ എന്ത് വലിപ്പമാണെന്ന് കയ്യിൽ വെച്ചിട്ട്, അത്രയും നല്ല വലിയ പ്ലാന്റ്സാണ്. നാടൻ ഡാലിയാണ്, നല്ല വലിയ പൂക്കളും അത്യാവശ്യം. ഇപ്പം നമ്മൾ കിഴങ്ങുകൾ, ഇപ്പം എല്ലാ പ്ലാന്റ്സിനും കിഴങ്ങുകൾ കാണണമെന്നില്ല. നിങ്ങളുടെ കയ്യിൽ കിട്ടി നട്ടതിന് ശേഷം ഒരു കുറച്ച് ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഇത് കിഴങ്ങായിക്കോളും. നല്ല വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സ്റ്റോക്കൊക്കെ തീരാറായിട്ടുണ്ട്. ഇപ്പം ഞാൻ 2-3 വീഡിയോയിലായിട്ട് ഇത് ഇടുന്നുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നമുക്ക് സെയിലുണ്ട്. എല്ലാവർക്കും തന്നെ പ്ലാന്റ്സ് നല്ല ഫ്രഷായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മടിക്കാതെ ഓർഡർ ചെയ്യുക. ഡാലിയ നമുക്ക് ഏകദേശം ഒരാഴ്ചയും കൂടെയൊക്കെ അയക്കാനുള്ള പ്ലാന്റേ കാണുള്ളൂ. അതുകൊണ്ടാണ്. നല്ല ഭംഗിയില്ലേ? ആരും കളറ് സെലക്ട് ചെയ്യാതിരിക്കുക. ഞാൻ കളറ് നിങ്ങൾക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എല്ലാം കാണിച്ചത്. പിന്നെ കളറ് തന്നെ വേണമെന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ അയക്കാനായിട്ട്. അപ്പം 5 കളറ് ഡിഫറെൻ്റായിട്ട് അല്ലെങ്കിൽ 10 എണ്ണം വേണമെന്നുള്ളവർക്കും കുഴപ്പമില്ല. നമ്മൾ 5 എണ്ണം 5 എണ്ണം അങ്ങനെയായിരിക്കും കൊറിയർ ചെയ്യുന്നത്. 5 എണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ 600 ആയിരിക്കും റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഇത് കേരളത്തിൻ്റെ അകത്തുള്ള റേറ്റാണ്. തമിഴ്നാട് കർണാടകയൊക്കെ നമുക്ക് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് അറിയിച്ചാൽ നമ്മൾ സെപ്പറേറ്റ് പറയുന്നതായിരിക്കും കേട്ടോ. ഇതും വേറൊരു കളറാണ്. ഇത് യെല്ലോയും വൈറ്റും കൂടെ വരുന്നതാണ് കേട്ടോ. ഇത് വളരെ റെയറായിട്ടേ കിട്ടത്തുള്ളൂ. ആരും സെലക്ട് ചെയ്തിട്ടേക്കരുത്, ദയവ് ചെയ്ത് സെലക്ട് ചെയ്തിട്ടേക്കരുത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത്. സെലക്ട് ചെയ്യുമ്പോൾ ഇന്നത് തന്നെ നമുക്ക് എടുക്കുമ്പോൾ കിട്ടണമെന്നില്ല. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തന്നെ കോംബോയാണ് ആവശ്യപ്പെടുന്നത്. അപ്പം നമുക്ക് കോംബോ ചോദിക്കുന്നവർക്ക് ഡിഫറെൻ്റായിട്ട് തന്നെ കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ളപ്പം ഇന്ന കളറ് തന്നെ ചിലപ്പോൾ ചില റെയർ കളേഴ്സ് നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് കാണത്തില്ല. അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ഡാലിയയുടെ കോമ്പോസും കളേഴ്സും ഒക്കെ വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് പെൻഡാസിൻ്റെ കോംബോയാണ് കേട്ടോ വരുന്നത്. പെൻഡാസും നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇതും നമുക്ക് ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ പ്ലാന്റ്. വേണ്ടുന്നവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 5 ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. പൂവോട് കൂടിയ പ്ലാന്റ്സ് തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്ന. കളേഴ്സ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതൊരു മജന്ത. ഇത് ശരിക്കും പറഞ്ഞാൽ മജന്തയുടെ അകത്തൊരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നല്ല റെഡ്, അതുപോലെ തന്നെ നല്ല വൈറ്റ്. ഇത് കണ്ടില്ലേ, നല്ലൊരു വയലറ്റ്.
അതുപോലെ തന്നെ ഇതൊരു ബേബി പിങ്കാണ് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് നല്ല ഡാർക്ക് മജന്ത. ഇതിൻ്റെ അകത്ത് ആ വൈറ്റ് ഒരു ഷെയ്ഡ് വരുന്നില്ല, അതൊക്കെയാണ് വ്യത്യാസം വരുന്നത് കേട്ടോ. നമ്മൾ 5 ഡിഫറെൻറ്റ് ഷെയ്ഡ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് തരുന്നത് 450-നായിരിക്കും. അതുപോലെ തന്നെയാണ് ഇത് നാടനല്ല, ഹൈബ്രിഡാണ്. ഒത്തിരി പൊങ്ങി പോകുന്ന ടൈപ്പല്ല, ബുഷിയായിട്ട് എല്ലാ സമയവും പൂക്കളുണ്ടാവുന്ന ചെടികൾ തന്നെയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഡയാന്തസ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് ഈ പ്രാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്, വലിയ കവറിലെ പ്ലാന്റാണ്, വിത്ത് ഫ്ലവേഴ്സും നിറച്ച് മുട്ടുകളും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കണ്ടില്ലേ, കളർ സെലക്ഷനൊന്നുമില്ല, കളേഴ്സൊക്കെ ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും, പൂക്കളോട് കൂടി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് കണ്ടില്ലേ, സൈഡിൽ ഷെയ്ഡ് വരുന്നതും അതുപോലെ ഡാർക്ക് കളേഴ്സ് എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം നമുക്ക് 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 600 ആയിരിക്കും ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റുകളാണ്. അതുപോലെ നമുക്കിത് കണ്ടില്ലേ, വലിയ കവറിൽ വരുന്നതാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ എല്ലായിടത്തോട്ടും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. ഈ നല്ല അടിപൊളി പ്ലാന്റ്സ് ഈ ഒരു ടൈമിൽ നമുക്ക് നടാൻ പറ്റിയ പ്ലാന്റുകൾ മാത്രമാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ഇത് 10 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 600, 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഡെയ്സി പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ കാണുന്ന വയലറ്റ്, അതുപോലെ തന്നെ പിങ്ക് കണ്ടോ, ഇതാണ് കേട്ടോ പിങ്ക്. പിന്നെ വരുന്നത് പ്യുവർ വൈറ്റ്. വൈറ്റ് ഇപ്പോൾ പൂവില്ല. അങ്ങനെ 3 ഷെയ്ഡായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള, ഇപ്പോൾ നിങ്ങൾക്ക് മുട്ടുകളായിട്ടുള്ള ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെയുള്ള നല്ല തൈകളായിരിക്കും അയച്ചു തരുന്നത്. 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 250 ആയിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. അതുപോലെ അടുത്തതായിട്ട് നമുക്ക് ഓർക്കിഡ് റോസാണ്. ഇപ്പം ഇത് കണ്ടില്ലേ, പുതിയ ബ്രാഞ്ചസൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നാടൻ വെറൈറ്റിയാണ്, ഓൺ റൂട്ടഡ് ആണ്. ഇങ്ങനെയുള്ള ഒരു പ്ലാന്റ് 150 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും നിങ്ങൾക്ക് നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഡബിൾ പെറ്റൽ പെറ്റൂണിയ. ഇത് നമുക്ക് തീരാറായി പ്ലാന്റ്. എല്ലാ പ്ലാന്റും അത്യാവശ്യം നമുക്ക് തീരാറായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് നല്ല ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3 കളേഴ്സായിട്ടായിരിക്കും നമ്മൾ കോംബോ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. നല്ല മജന്തയാണേ. ഇതൊക്കെയാണ് കളേഴ്സും. പ്ലാന്റ് സൈസ് കണ്ടില്ലേ, ഇതാണ് നമുക്ക് പോട്ടിൽ വരുന്ന അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് കട്ടിങ്സ് എടുത്ത് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 450 ആയിരിക്കും റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് വാക്സ് ബിഗോണിയയുടെ കോംബോയാണ്. ഇതൊക്കെയാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഗ്രീൻ ലീഫിലും അതുപോലെ തന്നെ ഡാർക്ക് ലീഫിലും നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. നമ്മൾ 4 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും ഇപ്രാവശ്യം തരുന്നത്. ഇത്രയും പ്രാവശ്യം നമ്മൾ 3 കളേഴ്സിൻ്റെ ആയിരുന്നു. ഇപ്രാവശ്യം നമ്മൾ 4 കളേഴ്സ്. ഇത് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് തന്നെയായിരിക്കും തരുന്നത്. പൂവോട് കൂടി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പം 4 ഷെയ്ഡ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 400 റേറ്റ് വരുന്നുള്ളൂ. പ്ലാന്റ് സൈസ് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം ബ്രാഞ്ചസൊക്കെ ആയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് ചെണ്ടുമല്ലി, ഈ കാണുന്ന ബന്ദി എന്ന് പറയും ചിലവർ, ചെണ്ടുമല്ലി എന്ന് പറയും. ഇതുപോലെയുള്ള ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. മുട്ടുകളോടും ഫ്ലവറോടും കൂടിയ ചെടിയായിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്ന യെല്ലോയും ഈ കാണുന്ന ഓറഞ്ചും കേട്ടോ. 2 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ 200-നായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല അടിപൊളി പ്ലാന്റുകൾ തന്നെയാണ്. വേണ്ടവർ ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഫയറോപ്പാല നല്ല പ്ലാന്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റുകളാണ്. ഇത് നമ്മൾ ഒരു പ്ലാന്റ് 450 പ്ലസ് കൊറിയർ ചാർജിനായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ്. അപ്പം വേണ്ടുന്നവർ, ഈ ഒരു വെറൈറ്റി വേണ്ടുന്നവർ ഒന്ന് ഓർഡർ ചെയ്യുക കേട്ടോ.
അടുത്തതായിട്ട് നമുക്ക് ഹൈബ്രിഡ് ഹിബിസ്കസ്, ഹൈബ്രിഡ് ചെമ്പരത്തിയുടെ കോമ്പോസാണ് വരുന്നത്. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ കാണുന്ന സെയിം സൈസിലെ പ്ലാന്റ്സ് തന്നെയാണ് അയച്ചു തരുന്നത്. കാണുന്നതാണ് കേട്ടോ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് വരുന്നത്. നമുക്ക് 5 കളേഴ്സ്
പിന്നെ അല്ലെങ്കിൽ 3 കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നമുക്ക് വരുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ആർക്കെങ്കിലും ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് തന്നാൽ അത് ഒഴിവാക്കി അയക്കാം. ഇല്ലെങ്കിൽ ആരും കളറ് സെലക്ട് ചെയ്ത് അയക്കരുത് കേട്ടോ. നമുക്ക് 5 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 500, അതുപോലെ തന്നെ 3 കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ 300, അങ്ങനെയായിരിക്കും റേറ്റ് വരുന്നത്. നല്ല യെല്ലോയിൽ വൈറ്റ്, അതുപോലെ പ്യുവർ വൈറ്റ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. പ്ലാന്റ് സൈസ് എല്ലാത്തിനും ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. എന്നാലും നമ്മൾ മുട്ട അല്ലെ ഫ്ലവർ ആകുമ്പോൾ തന്നെ കളേഴ്സ് മാറ്റി വെച്ചിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതിലൊരു ഡൗട്ടും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് ചെമ്പരത്തിയുടെ കോമ്പോസ് വരുന്നത് ഇങ്ങനെയാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക, നമുക്ക് പെട്ടെന്ന് തീർന്നു പോവും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ കോംബോ വരുന്നത്.
അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. ആരെയും ബോറടിപ്പിക്കാതെയാണ് കേട്ടോ കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പം ഇത് ഇന്ന് കാണിച്ച വെറൈറ്റീസിൽ ഏതെങ്കിലും വെറൈറ്റി ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കെങ്കിലും നമുക്ക് തരിക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.